2018 IPL qualifier 1 പോരാട്ടം. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും ചെന്നൈ സൂപ്പർ കിങ്സും ഏറ്റുമുട്ടുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദിന് 139 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച് 29 പന്തിൽ 43 റൺസ് എടുത്ത കാർലോസ് ബ്രാത്ത്വൈറ്റാണ് SRHനെ 130എങ്കിലും കടത്തിയത്. ശിഖർ ധവാനും കെയ്ൻ വില്യംസണും യൂസഫ് പത്താനും അടക്കമുള്ളവർക്ക് വാങ്കഡെയിലെ ആ സ്ലോ പിച്ചിൽ സ്കോർ ഉയർത്താനായില്ല. ഫൈനൽ ലക്ഷ്യം വെച്ചിറങ്ങിയ 140 എന്ന താരതമ്യേന ചെറിയ ടോട്ടലിലേക്ക് ബാറ്റ് വീശിയ ചെന്നൈ സൂപ്പർ കിങ്സ് തുടക്കത്തിൽ തന്നെ ഞെട്ടി. ആദ്യ ഓവറിൽ തന്നെ ഷെയ്ൻ വാട്സൺ പുറത്ത്. പിന്നാലെ റെയ്നയും റായിഡുവും ധോണിയും ബ്രാവോയും അധികം വൈകാതെ ജഡേജയും കൂടാരം കയറി. ചെന്നൈ സൂപ്പർ കിങ്സ് 12 ഓവറിൽ 6 വിക്കറ്റിന് 62 റൺസ്. റാഷിദ് ഖാനും ഭുവനേശ്വർ കുമാറും ചെന്നൈയെ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. ഓപ്പണിംഗ് ഇറങ്ങിയ ഫാഫ് ഡുപ്ലസി ഒരറ്റത്ത് കോട്ട കാത്തുകൊണ്ടിരുന്നു. 42 പന്ത്, 5 ബൗണ്ടറി, 4 സിക്സർ, 67 റൺസ്. സ്കോർ കാർഡ് മാത്രം നോക്കിയാൽ ഒരു സാധാരണ ഇന്നിങ്സിനപ്പുറം ഒന്നുമില്ല അതിൽ. പക്ഷേ വാങ്കഡെയിലെ ആ സാഹചര്യത്തിൽ IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്നാണ് ഡുപ്ലസി കാഴ്ചവെച്ചത്. പത്താമനായി ഇറങ്ങിയ ഷാർദുൽ ഠാക്കൂറിന്റെ ഒരു കാമിയോ കൂടി വന്നതോടെ ചെന്നൈ 5 പന്ത് ബാക്കി നിർത്തി കളി ജയിച്ചു. ഭുവനേശ്വർ എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ പന്ത് ബൗളറുടെ തലയ്ക്ക് മുകളിലൂടെ സ്ട്രൈറ്റ് ഡ്രൈവ് ചെയ്താണ് ഡുപ്ലസി വിജയം ആഘോഷിച്ചത്. CSK ഫൈനലിലെത്തി. ആ വർഷം കിരീടവും തൂക്കി. ക്വാളിഫയർ മത്സരത്തിന് ശേഷം ചെന്നൈ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി ഇങ്ങനെ പറഞ്ഞു: ഒരുപാട് മത്സരങ്ങൾ കളിക്കുന്നില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ കൂടി ട്രെയിൻ ചെയ്യണം. എന്താണ് നിങ്ങളുടെ റോളെന്ന് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. അതെങ്ങനെ ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനാകുമെന്ന് ആലോചിക്കണം. ഇക്കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഡുപ്ലസിയുടേത് ഒരു ബ്രില്യന്റ് ഇന്നിങ്സ് ആണ്. 3 വർഷത്തിന് ശേഷം ഒരു IPL final. ദുബായിൽ നടന്ന കലാശപ്പോരിൽ ചെന്നൈ സൂപ്പർ കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഏറ്റുമുട്ടുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത CSK 3 വിക്കറ്റിന് 192 റൺസ് എന്ന കൂറ്റൻ സ്കോർ നേടി. 59 പന്തിൽ 86 റൺസ് എടുത്ത് ഡുപ്ലസി ചെന്നൈയുടെ ടോപ്പ് സ്കോറായി. മറുപടിയിൽ ശുഭ്മാൻ ഗില്ലും വെങ്കടേഷ് അയ്യരും അർദ്ധ സെഞ്ചുറിയുമായി പൊരുതിയെങ്കിലും KKRന് 165 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 27 റൺസിന്റെ വിജയവുമായി ചെന്നൈക്ക് IPL കിരീടം. ഡുപ്ലസി ഒരിക്കൽ കൂടി കളിയിലെ താരമായി. അതേ സീസണിലെ നിർണായക മത്സരത്തിൽ ഡുപ്ലസി ഏവരുടെയും ഹൃദയത്തിലും ഇടം പിടിച്ചിരുന്നു. ജീവൻ കൊടുത്ത് ടീമിന് വേണ്ടി പൊരുതുക എന്നൊക്കെ പറയാറില്ലേ, അക്ഷരാർത്ഥത്തിൽ അതാണന്ന് ഡുപ്ലസി ചെയ്തത്. ഫീൽഡ് ചെയ്യുന്നതിനിടെയാണ് ഡുപ്ലസിയുടെ ഇടത് കാൽമുട്ടിന് പരിക്കേൽക്കുന്നത്. ചോര പൊടിഞ്ഞ കാലുമായി മുഴുവൻ ഫീൽഡ് ചെയ്ത ഡുപ്ലസി ചെന്നൈക്കായി അന്ന് ബാറ്റ് ചെയ്യാനുമിറങ്ങി. ഋതുരാജ് ഗെയ്ക്വാദുമൊത്ത് ഓപ്പണിംഗ് വിക്കറ്റിൽ 74 റൺസ് എടുത്ത ഡുപ്ലസിയുടെ ഡെഡിക്കേഷൻ ലെവലിനെ ക്രിക്കറ്റ് ലോകം വാഴ്ത്തി. തീർന്നില്ല, IPL പ്രേമികൾക്ക് ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട് ഡുപ്ലസി. ബാറ്റ് കൊണ്ട് മാത്രമല്ല, ഫീൽഡിലും ഒട്ടേറെ സംഭാവനകൾ ഡുപ്ലസി ടീമുകൾക്കായി നൽകി. സൂപ്പർമാൻ കണക്ക് വായുവിൽ ഡുപ്ലസി പറന്നു പിടിച്ച പന്തുകൾക്ക് കണക്കില്ല. ഡിസംബറിൽ നടക്കുന്ന താരലേലത്തിനില്ലെന്നറിയിച്ചതോടെയാണ് ഡുപ്ലസിയുടെ IPL കരിയറിനും വിരാമമാകുന്നത്. 14 സീസണുകൾക്ക് ശേഷം ഞാൻ മാറുകയാണ്. ഈ ലീഗിൻ്റെ യാത്രയുടെ വലിയൊരു ഭാഗമായിരുന്നു. ലോകോത്തര താരങ്ങൾക്കൊപ്പം മികച്ച ഫ്രാഞ്ചൈസികൾക്കായി കളിക്കാൻ സാധിച്ചു. എൻ്റെ ഹൃദയത്തിൽ ഇന്ത്യക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ഇതൊരിക്കലും ഒരു വിടവാങ്ങലല്ല. നിങ്ങളെന്നെ വീണ്ടും കാണും. തിരിച്ചുവരവിൻ്റെ സൂചനകൾ നൽകുന്നുണ്ടെങ്കിലും 41-കാരനായ ഡുപ്ലസിക്ക് ഇനിയൊരു ബാല്യമുണ്ടോ എന്ന് കണ്ടറിയണം. ഈ വർഷം ഒരു പുതിയ വെല്ലുവിളി ഏറ്റെടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഡുപ്ലസി വരാനിരിക്കുന്ന പാകിസ്ഥാൻ പ്രീമിയർ ലീഗിൽ കളിക്കും. 2012 ചെന്നൈ സൂപ്പർ കിങ്സിലൂടെയാണ് ഡുപ്ലസി IPL-നെത്തുന്നത്. 4 സീസണുകൾക്ക് ശേഷം റൈസിംഗ് പുനെ സൂപ്പർ ജയന്റ്സിലേക്ക്. വീണ്ടും 4 സീസണുകൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ. 2018-ലും 2021-ലും കിരീടം. ആ 2 കിരീട നേട്ടങ്ങളിലും ഡുപ്ലസിക്ക് വലിയ പങ്കുമുണ്ടായിരുന്നു. 2022 മുതൽ 3 സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനൊപ്പം ടീമിന്റെ നായകനുമായി. കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനായും കളിച്ചു. 9 മത്സരങ്ങളിൽ നിന്ന് 202 റൺസായിരുന്നു കഴിഞ്ഞ സീസണിലെ സമ്പാദ്യം. അക്സർ പട്ടേലിന് പരിക്കേറ്റപ്പോൾ 2 മത്സരങ്ങളിൽ ടീമിനെ നയിക്കുകയും ചെയ്തു. ആകെ 154 മത്സരങ്ങളാണ് ഡുപ്ലസി IPL-ൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി കളിച്ചത്. IPL-ൽ ഏറ്റവും അധികം റൺസ് നേടിയ ഓവർസീസ് താരങ്ങളിൽ 4ാം സ്ഥാനത്തുമുണ്ട് അദ്ദേഹം. ഒരു ബാറ്ററുടെ ടെക്നിക്കിന്റെ തുടക്കം തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാൻസ് ആൻഡ് ഗ്രിപ്പാണ്. ഇത് രണ്ടും വിചിത്രമെന്ന് തോന്നുന്ന രീതിയിൽ ചെയ്താണ് ഡുപ്ലസി IPL-ലും പ്രോട്ടിയാസ് ജേഴ്സിയിലും റണ്ണുകൾ വാരിക്കൂട്ടിയത്. 15-ാം വയസ്സിൽ റഗ്ബി കളിച്ചൊടിഞ്ഞ കയ്യും വെച്ചാണ് അയാൾ ഇപ്പോഴും പന്തുകൾ പറന്നു പിടിക്കുന്നത്. We will miss you Faf.